കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 25-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു ചെയ്തത് മറ്റു പലതുമുണ്ട്, അത് ഓരോന്നായി എഴുതിയാൽ എഴുതിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെയും ഒതുങ്ങുകയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് യോഹന്നാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളാണ്. അദ്ദേഹം കർത്താവിൻ്റെ ജീവിതം, പ്രസംഗം, പ്രവൃത്തി, അടയാളം, അവൻ്റെ മഹത്വം, മരണം, പുനരുത്ഥാനം എന്നിവ നേരിട്ട് കണ്ടു. അതിൻ്റെ സാക്ഷ്യം രേഖപ്പെടുത്തി. തൻ്റെ സുവിശേഷത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള തൻ്റെ ഭക്തിയും ആദരവും കാണാം. കർത്താവായ യേശുക്രിസ്തു ചെയ്ത പ്രവൃത്തികൾ ഓരോന്നായി എഴുതിയാൽ ആ പുസ്തകം ലോകത്തിൽ തന്നെ ഒതുങ്ങുകയില്ല എന്ന് യോഹന്നാൻ പറയുന്നു. കർത്താവായ യേശുക്രിസ്തു സർവ്വ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. ക്രൂശിന്മേൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനെ രക്ഷിതാവും കർത്താവുമായി ഒരുവൻ സ്വീകരിക്കുമ്പോൾ അവൻ രക്ഷിക്കപ്പെടുന്നു. അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവൻ യേശു കർത്താവിൻ്റെ മഹത്വവും സൗന്ദര്യവും ദർശിപ്പാൻ കഴിയുന്നു. നിങ്ങളും യേശുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും ഇതുതന്നെയാണ്.